നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇരുന്നത് കർത്താവിൻ്റെ വരവിന് വേണ്ടിയുള്ള ഒരുക്കത്തെക്കുറിച്ചാണ്. അതിൻ്റെ ഒന്നാമത്തെ ഭാഗമാണ് നമ്മൾ കണ്ടത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. ഒന്ന്, പ്രത്യാശയോടുള്ള കാത്തിരിപ്പ്. നമ്മൾ കന്യകമാരുടെ കാര്യമാണ് പറഞ്ഞത്. ബുദ്ധിയുള്ള കന്യകമാരും ബുദ്ധിയില്ലാത്ത കന്യകമാരും. ബുദ്ധിയില്ലാത്ത കന്യകമാർ, പക്ഷെ അവര് ഒരു കാര്യമുള്ളത് രണ്ടുപേരും കാത്തിരിക്കുമായിരുന്നു, അതിന് സംശയമില്ല. ഇന്ന് സഭകളിൽ കാത്തിരിപ്പ് എന്ന്, അപ്പൊ ബുദ്ധി ഇല്ലാത്ത കന്യകമാരെക്കാളും ബുദ്ധി ഇല്ലാത്തവരാണ് ഇന്ന് നമ്മുടെ ചുറ്റുമുള്ള വലിയൊരു പങ്ക് ക്രിസ്ത്യാനികളെന്ന് പറയുന്നവർ. അവർക്ക് എണ്ണ ഇല്ലാതെ പോലും കാത്തിരിക്കണമെന്ന് പോലും അറിയില്ല, മണവാളൻ വരുമെന്ന് പോലും നിശ്ചയമില്ല, വരുമോ എന്ന് പോലും അറിയില്ല. അപ്പം അന്നത്തെ അപേക്ഷിച്ച് അന്ധകാരം കുറയുകയല്ല, അന്നത്തെ അപേക്ഷിച്ച് അന്ധകാരം ഇന്ന് കൂടുകയാണ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ ഒരു കാത്തിരിപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ ഈ ലോകത്തിൽ മാത്രം കർത്താവിന് വേണ്ടി പ്രത്യാശ വെക്കുന്നവരാകാൻ പാടില്ലെന്നും കർത്താവിൻ്റെ തേജസ്സിന് വേണ്ടി കാത്തിരിക്കുന്നവരാകണമെന്നും കർത്താവ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതാണ് ഒന്നാമതായി നമ്മൾ കണ്ടത്. അതോടനുബന്ധിച്ച് തന്നെ നമ്മൾ ചിന്തിച്ചൊരു കാര്യമാണ്, വചനം നമുക്കറിയാമെങ്കിലും അത് ജീവനായി മാറാതെ പോകുന്ന അവസ്ഥ. ഒത്തിരി പ്രസംഗങ്ങൾ കേൾക്കുന്നവരാണ് നമ്മൾ. ഒത്തിരി വചനം കേട്ട് കഴിയുമ്പോൾ നമ്മൾ എപ്പോഴും എടുക്കേണ്ട ഒരു മുന്നറിയിപ്പാണ്, ഒരു സഭയ്ക്ക് മരവിപ്പിൽ പോകാൻ പല വഴികളുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അധികമൊന്നും വളരാത്ത ഒരവസ്ഥയിലാണ് ഈ മരവിപ്പിൽ പോകുന്നതെങ്കിൽ അത് വലിയ അപകടം ഉണ്ടാക്കുന്നില്ല. എന്നാൽ നമ്മളെല്ലാം കേട്ട് അറിഞ്ഞ് നമ്മൾ അത് വേദശാസ്ത്രമായിട്ടെല്ലാം മനസ്സിലാക്കി കർത്താവിന്റെ ശക്തിയെല്ലാം അറിഞ്ഞ ശേഷം പിന്നെ ഒരു മരവിപ്പ് ബാധിച്ചാൽ പിന്നെ അവിടുന്ന് റിക്കവർ ചെയ്ത് കൊണ്ടുവരാനുള്ള പ്രയാസം കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മൾ പഠിച്ച വചനം ജീവനായി മാറുവാൻ ആ എണ്ണ കരുതുക എന്ന് പറയുന്ന പോലെ നമ്മൾ കർത്താവിന് മുമ്പിൽ നിന്ന് ആ ജീവൻ ജീവന്റെ ആ ജലനദികൾ ഒഴുകത്തക്ക രീതിയിൽ തുടർച്ചയായ ആ ജീവന്റെ പങ്കാളിത്തം അനുഭവിച്ചുകൊണ്ടേയിരിക്കണം. അവന്റെ മരണത്തിൽ നമ്മൾ സദൃശരാകും തോറും അവന്റെ പുനരുത്ഥാനത്തിൽ നമ്മൾ സദൃശരായി, പുനരുത്ഥാനത്തോട് നമ്മൾ സദൃശരായി മാറും. അപ്പൊ അവന്റെ പുനരുത്ഥാനത്തോടുള്ള സദൃശം എന്ന് പറയുന്നത് നമ്മൾ ഓരോ ദിവസവും അവന്റെ അവന്റെ ജീവന്റെ ശക്തിയിൽ നടക്കാൻ ഉത്സാഹിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി കുറെ അറിയാമല്ലോ, അല്ലെ? കുറെ അറിയില്ലേ ഇപ്പം? ഇനി അറിയില്ലെങ്കിൽ ഇതാ ഇഷ്ടം പോലെ യൂട്യൂബിൽ കിടപ്പുണ്ട്, അതെല്ലാം നമ്മുടെ അതെല്ലാം വായിച്ച് വായിച്ച് ഇഷ്ടം പോലെ അറിയാം. എല്ലാം അറിയുന്നവരും ഒരു പ്രയോജനമില്ലാത്തവരായി പോകാനുള്ളൊരു സാധ്യത ഉണ്ടെന്നുള്ളതാണ് ഈ എണ്ണയില്ലാത്ത വിളക്കുമായിട്ട് നടക്കുന്നവർ നമ്മളെ പഠിപ്പിക്കുന്നത്.
വിളക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, തിരി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, കത്തിക്കാനുള്ള തീപ്പെട്ടിയും കാണും. പക്ഷെ അത് നിലനിന്ന് പോകാൻ കയ്യിലില്ലാത്ത ഒരവസ്ഥ എന്ന് പറയുന്നത് അത് പലപ്പോഴും ഇന്ന് സാർവത്രികമായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ തിയോളജി
ഇത് ഇതുവരെ ഞങ്ങൾക്ക് ബർഗറൊന്നും വാങ്ങിച്ചു തന്നില്ലല്ലോ. നല്ല സാരി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എല്ലാം അവസാനിപ്പിക്കുക ഇപ്പൊ ഒരു മിനിറ്റ്. ഓക്കെ, ഓൾറൈറ്റ്. ഇനി ആർക്കും അൺമ്യൂട്ട് ചെയ്യാൻ പറ്റില്ല, ഞാൻ പറയാതെ എല്ലാവരും വാ പൂട്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിക്കുന്തോറുമുള്ള ഒരു അപകടം പഠിക്കുന്നതിന് മുമ്പുണ്ടാകുന്ന മരവിപ്പിനേക്കാൾ അപകടമാണ് എല്ലാം പഠിച്ച ശേഷം ഉണ്ടാകുന്ന മരവിപ്പ്. അതിന്റെ അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയൊന്നും പഠിക്കാനില്ല, പക്ഷെ ജീവൻ വ്യാപരിക്കുന്നില്ല. അങ്ങനെ ഡെഡായി പോയിട്ടുള്ള അനേക സഭകളുണ്ട്. നമ്മൾ എപ്പോഴും ജാഗ്രതയുള്ളവരായിരിക്കണം. നമ്മുടെ കയ്യിൽ വിളക്കുണ്ടായിട്ട് കാര്യമില്ല, തിരി ഉണ്ടായിട്ട് കാര്യമില്ല, തീപ്പെട്ടി ഉണ്ടായിട്ട് കാര്യമില്ല, എവിടെന്നെങ്കിലും ഇത്തിരി തീ സംഘടിപ്പിച്ചിട്ടും കാര്യമില്ല, വല്ലപ്പോഴും ഒന്ന് കത്തിച്ചിട്ടും കാര്യമില്ല. ഇത് കത്തി നിൽക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ക്രിസ്തുവിന്റെ ജീവൻ വ്യാപരിച്ചുകൊണ്ടിരിക്കണം. അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയിൽ മാത്രമാണ് അത് കത്തി നിൽക്കുന്നത്. I am not speaking about the theology of the whole thing. Okay, അപ്പൊ പ്രാക്ടിക്കലി നമ്മൾ വചനം അറിയുന്നവർ മാത്രമല്ല, വചനം പ്രസംഗിക്കുന്നവർ മാത്രമല്ല, വചനത്തിന്റെ ഏത് ഭാഗം എടുത്താലും നാലും അഞ്ചും എട്ടും പോയിന്റുകൾ പറയാൻ അറിയാവുന്ന, കോൾഡായിട്ട് നല്ല ഡിസ്കോഴ്സ് ചെയ്യാൻ അറിയാവുന്ന, അല്ലെങ്കിൽ പാഷനേറ്റ് ആയിട്ട് പ്രസംഗിക്കാൻ അറിയാവുന്ന കുറെ ആൾക്കാരായി മാറിയ പോരാ. We will be challenged by the very same word of God. അതേ വാക്കുകൾ നമ്മളെ വെല്ലുവിളിക്കും. അത് നമ്മുടെ ജീവന്റെ ഭാഗമായി മാറിയെങ്കിൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നുള്ളൂ എന്നാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരുക്കത്തിനകത്ത് നമ്മൾ കർത്താവിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഈ വചനം എന്തുമാത്രം നമുക്ക് ജീവനായി മാറുന്നുണ്ടെന്നും ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി നമ്മളിൽ ഉണ്ടോ അതോ ഇത് കത്താത്ത കുറെ വിളക്കുകളാണോ നമ്മളെന്നുള്ള കാര്യം ഓരോ പരീക്ഷണങ്ങൾ വരുമ്പോഴും ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ കർത്താവ് വരുന്ന സമയത്താണ് ഇത് പ്രിട്ടൻഷൻ ആണോ അതോ അതിനകത്ത് ജീവനുള്ളവർ തന്നെയാണോ എന്ന് ശരിക്കും വെളിപ്പെടുന്നത്. Okay, whatever be the theology, ഒത്തിരി പേര് കാത്തിരിക്കുന്നു കർത്താവിന് വേണ്ടി, പക്ഷെ പലരും വീണ്ടും ജനിച്ചവർ പോലും അല്ല. കർത്താവ് വരും വരും എന്ന് പറഞ്ഞു നടക്കുന്ന പല ആളുകൾക്കും അകത്ത് കർത്താവിന്റെ ജീവൻ ഉണ്ടാവണമെന്നില്ല. സോ കാത്തിരിപ്പുണ്ട്, പക്ഷെ അകത്ത് ജീവനില്ലാതെ കാത്തിരുന്ന എങ്ങനെ ഉണ്ടാവും? That will be a great disappointment. ആ തക്ക സമയത്ത് അവസാനം ഓടിപ്പിടിച്ച് ചില ആൾക്കാർ പറയുന്ന അവസാനം മാനസാന്തരപ്പെടാന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അവസാനം എന്ന് പറഞ്ഞൊരു ദിവസം ഇല്ല, അത് ഇന്നാകാം. ടൈം എന്ന് പറഞ്ഞൊരു സംഗതി നമ്മുടെ കയ്യിലില്ല. ടൈം ഉണ്ടെന്നുള്ളതൊരു ഇല്യൂഷനാണ്. ടൈം, സമയം എന്ന് പറഞ്ഞൊരു സാധനം നമ്മുടെ കയ്യിലില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ടൈം ഇങ്ങനെ എൻ്റെ കയ്യിലുണ്ടെന്ന് വിചാരിച്ച ടൈം കഴിഞ്ഞു. എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു സമയമാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പൊ എപ്പോഴും ഇതൊരു എന്താ പറയുന്നത്, ഇതെന്താ സാധനം എന്ന് പോലും ശാസ്ത്രജ്ഞന്മാർക്ക് പോലും മനസ്സിലായിട്ടില്ല ടൈം എന്താന്നുള്ള കാര്യം.
കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് ബി ബി സി ഒരു ബി ബി സിക്ക് ഒരു സയൻസ് മാഗസിൻ ഉണ്ടായിരുന്നു, നോളജ് എന്ന് അതിന്റെ പേര്. അതിപ്പോ നിർത്തി അവർ. അധികം നോളജ് ഒന്നും ആർക്കും വേണ്ടാന്ന് ലോകം തീരുമാനിച്ചുകൊണ്ടാന്ന് തോന്നുന്നു അവരാ പരിപാടി നിർത്തി. പക്ഷെ അതിനകത്ത് ഒരു ഫേസ്, എന്താ പറയുന്നത്, മുഖ മുഖ ഫസ്റ്റ് പേജിൽ വരുന്ന front cover page, cover story, എന്താണ് സമയം എന്നുള്ളതായിരുന്നു. What is time? നൂറായിരം തിയറികൾ അതിനകത്ത് കൊടുത്തു. അപ്പൊ ശാസ്ത്രജ്ഞന്മാർ ഇന്ന് ഇതെന്താണെന്ന് ഡിഫൈൻ ചെയ്യാൻ വേണ്ടി പാടുപെടും. നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു എറ്റേണിറ്റി ഉണ്ട്, ടൈമിന്റെ ആവശ്യമില്ല. കാരണം we are not bothered as to what what will happen tomorrow. നാളെ എന്ത് സംഭവിക്കും നമ്മൾ നമ്മളെ സംബന്ധിച്ച് കൺസേൺ അല്ല. പക്ഷെ നമുക്ക് ഇനി നാളെ എന്നൊന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ എല്ലാ സമയത്തും ഒരുക്കമുള്ളവരായിരിക്കുവാൻ കർത്താവ് നമ്മളെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നു. എല്ലാ സമയത്തും അവന്റെ ജീവനിലായിരിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അവന്റെ മക്കൾ ഈ ജീവന്റെ കൃപകളുടെ വ്യാപാരം നടത്തുന്നവരായി കാണപ്പെടുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. രണ്ടാമത് നമ്മൾ കണ്ടത് താലന്തുകളുടെ ഉപമയാണ്. താലന്തുകളുടെ ഉപമയിൽ നമ്മൾ കാണുന്നത്, നമ്മൾ പലപ്പോഴും നമ്മുടെ മാക്സിമം കർത്താവിന് കൊടുക്കുന്നവരാണ്. സന്തോഷവാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാക്സിമം കൊണ്ടോ മിനിമം കൊണ്ടോ കർത്താവിനൊരു പ്രയോജനം ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ മാക്സിമം കർത്താവിന് കൊടുക്കാൻ പോവാണോ? ഒരു പ്രയോജനമില്ല. അത് പഴയ നിയമമാണ്. നിങ്ങൾക്കുള്ളതിൽ ഏറ്റവും വലിയ നോട്ട് ഒരു കാര്യമില്ല. ദൈവത്തിന് എന്താ നോട്ടിന് ക്ഷാമം? മനുഷ്യന്റെ കയ്യിലുള്ള ഏറ്റവും നല്ലത് ദൈവത്തിന് ഒന്നുമല്ല. ഇത് നമ്മുടെ താലന്തുകളെ പത്തോ അഞ്ഞൂറോ ആയിട്ട് വർദ്ധിപ്പിച്ചാൽ കർത്താവിന് എന്താ പ്രയോജനം? കർത്താവിന് എന്താ മഹത്വം? ഒരു മഹത്വവുമില്ല. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് നമുക്ക് ദൈവം തന്നിരിക്കുന്ന താലന്തുകളെ വർദ്ധിപ്പിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കാവുന്ന, ഒരിക്കലുമില്ല. നമ്മുടെ താലന്തിനകത്തെല്ലാം ഈ ജഡം കലർന്നിരിക്കുന്ന പാപവസ്തുക്കളാണ്. അത് എത്ര വർദ്ധിച്ചാലും അതനുസരിച്ച് നമ്മുടെ ഗമ കൂട്ടാം എന്നുള്ളതല്ലാതെ ദൈവത്തിന്റെ അംഗീകാരം കൂട്ടാൻ കഴിയില്ല. അതുകൊണ്ട് താലന്തുകൾ എന്നുള്ളതല്ല, കൃപയാണ് കാര്യം. കൃപാധനത്തിന്റെ ദാനമാണ് കാര്യം. കർത്താവ് നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്ന അവന്റെ ആദ്യത്തെ വരവിൽ അവൻ നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ആ ധനമാണ് കാര്യം. ആ ധനത്തിന്റെ വിനിയോഗമാണ് കാര്യം. അപ്പൊ നമ്മുടെ ഇടയിൽ ആരും വിചാരിക്കരുത് എനിക്ക് പ്രസംഗിക്കാനുള്ള കഴിവൊന്നുമില്ല, ഞാനൊരു വലിയ ശുശ്രൂഷകനൊന്നുമല്ല, എനിക്ക് ഇങ്ങനെ ഒന്നും പറയാനൊന്നും അറിയില്ല, ഞാൻ എങ്ങനെ പ്രയോജനപ്പെടാനാണ് എന്ന് ചോദിക്കരുത്. കാരണം അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ ആശ്രയിക്കുന്നത് മനുഷ്യന്റെ കഴിവുകളിലാണ്. അങ്ങനെ ചോദിച്ചാൽ ഇപ്പൊ എന്നെക്കുറിച്ച് ഞാൻ പറയുമ്പം എനിക്ക് കഴിവുണ്ടെന്ന് പറഞ്ഞാലും കഴിവില്ലെന്ന് പറഞ്ഞാലും പാപമാണ്. കാരണം ഇത് രണ്ടിനാലുമല്ല, ക്രിസ്തു നൽകുന്ന കൃപാദാനത്താലാണ് ശുശ്രൂഷ നടക്കേണ്ടത്.
എനിക്ക് കഴിവുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നതും പാപമാണ്, എനിക്ക് കഴിവൊന്നും ഇല്ല എന്ന് ചിന്തിക്കുന്നതും പാപമാണ്. കാരണം ഇത് രണ്ടിനാലും ഒന്നും നടക്കില്ല. കർത്താവ് നമുക്ക് തരുന്ന ദാനത്താൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ ദൈവിക ശുശ്രൂഷകൾ നടക്കുന്നതെല്ലാം നമ്മളാലല്ല, ക്രിസ്തുവിനാലാണ്. അവൻ അതിനു വേണ്ട താലന്താണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇനി ഈ മൂന്നാമത്തവനുണ്ടല്ലോ, കുഴിച്ചിട്ടവൻ, അവൻ ദൈവത്തെക്കുറിച്ച് എന്താ വിചാരിച്ചെന്നറിയോ? അവൻ വിതയ്ക്കാത്തിടത്തുനിന്ന് കൊയ്യുകയും വിതറാത്തിടത്തുനിന്ന് ചേർക്കുകയും ചെയ്യുന്ന ദുഷ്ടഹൃദയമുള്ള മനുഷ്യനായിട്ടാണ് യജമാനെ കണ്ടത്. അപ്പൊ എന്റെ ആദമ്യ താലന്താണ് കർത്താവ് ഉപയോഗിക്കുന്നതെങ്കിൽ കർത്താവ് വിതയ്ക്കാത്തതല്ലേ കൊയ്യുന്നു, അല്ലെ? അപ്പൊ കർത്താവ് വിത അതും കർത്താവ് തന്നു തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. പക്ഷെ അത് ഹ്യൂമൻ സിസ്റ്റം, ഈ ലോകത്തിന്റെ വ്യവസ്ഥ എന്നിൽ ഉണ്ടാക്കി തന്ന അതാണ് ദൈവം ഉപയോഗിക്കുന്നതെങ്കിൽ എന്നെ പിഴിഞ്ഞെടുക്കുക കർത്താവ്. അതാണ് ഈ ഈ ചില പാട്ടുകാരിങ്ങനെ പാടിയത്, എന്താ, അവൻ ആർക്കും കടക്കാരനല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ കുറെ സാധനങ്ങൾ ആരെടുത്തിട്ടുണ്ട്? കർത്താവ് എടുത്തിട്ടുണ്ട്. അപ്പൊ എന്നെ, എൻ്റെ എഫേർട്ട്, എൻ്റെ പണം, ഇതെല്ലാം കർത്താവ് മേടിച്ചെടുത്തേക്കുവാ. കർത്താവിന് അത്യാവശ്യമായിരുന്നു. അപ്പം വേറെ ആരും കണ്ടില്ല. അപ്പൊ നോക്കിയപ്പോ ചേസിന് കുറെ പ്രസംഗിക്കാൻ അറിയാം, എന്നാ പിന്നെ അവന്റെ കഴിവ് ഉപയോഗിച്ചേക്കാം, അവന് കുറച്ച് കാശ് കൊടുത്താൽ മതിയല്ലോ. അപ്പൊ ചേസിനെ പ്രസംഗിക്കാൻ കർത്താവ് എടുക്കുന്നു, കുറെ കാശ് കൊടുത്തു വിടുന്നു. അപ്പൊ കർത്താവ് എനിക്ക് കടപ്പെട്ടിരിക്കുന്നു അല്ലെ? അങ്ങനെയല്ലേ? അപ്പൊ ദൈവം എന്റെ താലന്തുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനർത്ഥം എന്താ? ദൈവം എനിക്ക് പ്രതിഫലം തരാൻ ബാധ്യസ്ഥനാണെന്നാ. കാരണം ഞാൻ ആ ദൈവം ആർക്കും കടക്കാരനോ ബാധ്യതക്കാരനോ അല്ല. പക്ഷെ പുതിയ നിയമം അങ്ങനല്ല വർക്ക് ചെയ്യുന്നത്. പുതിയ നിയമം വർക്ക് ചെയ്യുന്നത് എന്റെ യാതൊരുവിധ കഴിവിനാലും അല്ല, ദൈവം നമുക്ക് തരുന്ന ദാനങ്ങളാൽ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും, ഇപ്പൊ നമുക്കറിയാം നമ്മുടെ സഭകളിൽ സഭയിൽ സൺഡേ ദിവസം, ഞായറാഴ്ച ദിവസം സാക്ഷ്യം പറയാനും പ്രബോധനം പറയാനും ഓപ്പൺ ഫീൽഡ് ഇട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറയാം. നിങ്ങൾക്ക് പറയണമെങ്കിൽ മൂപ്പന്മാരോട് സംസാരിക്കാം. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരിലൂടെയാണ് ദൈവാത്മാവ് ഇടപെടുന്നത് നമുക്കറിയില്ല. ഇപ്പൊ ഇന്നയാൾ പ്രസംഗിച്ചാലേ കർത്താവിന്റെ ആത്മാവ് സംസാരിക്കുള്ളൂ എന്ന് നമുക്ക് ചിന്തയില്ല. അതുകൊണ്ട് ദൈവത്തിന് ആരിലൂടെ സംസാരിക്കാം. അതൊരു മനുഷ്യന്റെ ശക്തിയല്ല, അത് ദൈവത്തിന്റെ ഇഷ്ടമാണ്. അപ്പൊ കർത്താവ് നമുക്ക് തരുന്ന ധനങ്ങൾ നമ്മൾ രണ്ട് രീതിയിൽ അതിനെ കാണണം. ഒന്ന്, നമ്മുടെ ക്യാരക്ടറിനെ ശക്തിപ്പെടുത്തുന്ന ധനം, നമുക്ക് നമുക്ക് ക്രിസ്തുവിന്റെ അനുരൂപതയുള്ള ഒരു സ്വഭാവം ഉണ്ടാക്കുന്ന ആത്മാവിന്റെ ധനം. അതാണ് എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞായിരുന്നു, കൂടുതൽ ഈ ആഴ്ച കാണാമെന്ന്. എന്നാൽ വേറൊരു തരം ധനമുണ്ട്, അത് ശുശ്രൂഷാപരമായ കൃപാധനമാണ്. അത് നമ്മൾ കാണുന്നത് എഫേസ്യ ലേഖനം നാലാം അധ്യായത്തിലാണ്. അപ്പൊ ഒന്നാം അധ്യായത്തിൽ കാണുന്ന ധനമെന്ന് പറയുന്നത് എല്ലാം നമുക്ക് ആത്മീക വളർച്ചയ്ക്കും വിശദീകരണത്തിനും വേണ്ടിയുള്ളതാണ്. ഒന്നാം അധ്യായത്തിൽ കാണുന്ന ധനം നമുക്കൊന്ന് വായിക്കാം.
എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിലെ ധനം മൂന്നാം വാക്യം ഇങ്ങനെയാണ്: അവൻ സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളാലും ക്രിസ്തു യേശുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. So we are blessed in Christ. അതിന്റെ ഏഴും എട്ടും വാക്യങ്ങൾ നമ്മൾ വായിച്ചാൽ ഏഴും എട്ടും വാക്യങ്ങളില് അതിക്രമങ്ങളിൽ നിന്നുള്ള വീണ്ടെടുപ്പ് നമുക്ക് അവൻ തന്നിട്ടുണ്ട് എന്ന് വായിക്കാം. അതിനുശേഷം പറയുന്നത് ആ അതിക്രമങ്ങളിൽ നിന്നുള്ള വീണ്ടെടുപ്പ് നമുക്ക് തന്നത് നമ്മുടെ മേൽ അവൻ ധാരാളമായി പകർന്ന അവന്റെ പരിജ്ഞാനത്തിനനുസരിച്ച് പകർന്ന വിവേകത്താലാണ്. പരിജ്ഞാനത്താലും വിവേകത്താലുമാണ് അവൻ നമുക്ക് നൽകിയിരിക്കുന്നത്. എഫേസ്യ ലേഖനം ഒന്നിന്റെ എട്ടാം വാക്യം ഇങ്ങനെയാണ്: which he lavished upon us in all wisdom and insight, making known to us the mystery of his will according to the his purpose which he set forth in Christ. അപ്പോൾ കർത്താവിന്റെ ഒരു ഉദ്ദേശം വെച്ച്, അവന്റെ അവന്റെ പർപ്പസ് വെച്ച് അവൻ നമുക്ക് തന്ന വിവേകത്താലും ജ്ഞാനത്താലുമാണ്, ആ ധനത്താലാണ് നമ്മൾ അതിക്രമങ്ങളെ വിട്ട് രക്ഷപ്പെടുന്നത്. ഈ കാര്യമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച സംസാരിച്ചത്. അപ്പോൾ ഓരോ പ്രാവശ്യം വചനം സംസാരിക്കുമ്പോഴും അതിനകത്ത് എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങളുണ്ട്. ആത്മാവ് നമുക്കത് വെളിപ്പെടുത്തി തന്നുകൊണ്ടേയിരിക്കും. എത്ര പ്രാവശ്യം വായിച്ചാലും അത് പുതു പുതുമയുള്ളതാണ്. നാളെ ഇത് വായിക്കുമ്പോൾ അത് വീണ്ടും പുതുമയുള്ളതായിരിക്കും. എനിക്ക് കർത്താവ് തന്ന ഒരു അനുഗ്രഹമാണ് മറവി എന്ന് പറയുന്നത്. ഞാൻ എക്സാക്ട്ലി എന്തൊക്കെയാ പറഞ്ഞതെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയൊന്നുമില്ല. എന്താ പറയാൻ പോകുന്നതെന്നും എനിക്ക് അറിയാൻ വയ്യ. ഇപ്പം പതിനൊന്നേ മുക്കാലായി, അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ എന്തായിരിക്കും പറയുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. ഇപ്പം ഇപ്പൊ കഴിഞ്ഞ ആഴ്ച എന്താ പറഞ്ഞതെന്ന് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, ഒരു ചെറിയ ഐഡിയ മാത്രമേ ഉള്ളൂ. അപ്പൊ ഓരോ പ്രാവശ്യം ബൈബിൾ വായിക്കുമ്പോൾ ഫ്രഷ് ആയിട്ടൊന്ന് വായിക്കുക എന്നുള്ളത്. അപ്പൊ കഴിഞ്ഞതിന്റെ ബേർഡൻ ഇല്ലാതെ ഒന്നും കൂടെ ഫ്രഷ്. ഈ മെമ്മറി ഇല്ലായ്മ ഒരർത്ഥത്തിൽ വലിയൊരു എൻജോയ്മെന്റ് ആണ്. കാരണം മനുഷ്യന്റെ ഫാക്കൽറ്റി എന്ന് പറയുന്നത് കർത്താവിന് വലിയ പ്രയോജനമൊന്നുമില്ല. ഓരോ മോമെന്റിലാണ് നമ്മൾ അവന്റെ കൃപ അനുഭവിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ മോമെന്റിൽ അനുഭവിച്ച കൃപയല്ല ഈ മോമെന്റിൽ വേണ്ടത്. അപ്പൊ അതിന്റെ ഓർമ്മയിൽ നമ്മൾ രസിക്കുന്നതിനേക്കാളും പുതിയ പുതിയ അനുഭവങ്ങളിലൂടെ കർത്താവ് നമ്മളെ അവന്റെ കൃപയുടെ തികഞ്ഞവരാക്കി മാറ്റാനുള്ള ധനം തുടർച്ചയായി നമ്മളിലേക്ക് ഒഴുകുകയും നമ്മൾ അതിനെ തുടർച്ചയായി വിനിയോഗിക്കുകയും ചെയ്യുക എന്നതാണ് നമുക്ക് മുമ്പിലുള്ളത്. അപ്പോൾ എല്ലാ സമയത്തും നമുക്ക് ആത്മാവിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ധനം, അതാണ് എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൽ പറയുന്നത്. അത് സർവ്വ സ്വർഗീയ സമ്പത്തുമാണ്. എന്നാൽ എഫേസ്യ ലേഖനം നാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്ന ധനം എന്ന് പറയുന്നത് നാലാം അധ്യായത്തിന്റെ ആ ആറാം വാക്യം, ഈ താലന്തുകൾ എത്ര താലന്താണ്? ബട്ട് ഏഴാം വാക്യം അല്ലെ, ഏഴാം വാക്യം, but grace was given to each one of us according to the measure of Christ's gift. അപ്പൊ ദൈവത്തിന്റെ ഗിഫ്റ്റ്, ക്രിസ്തുവിന്റെ ക്രിസ്തുവിന്റെ ദാനം, അത് ഓരോരുത്തർക്കും ദൈവം വിതരണം ചെയ്തിട്ടുണ്ട്. ഈ വിതരണമാണ് കർത്താവ് അവന്റെ ആദ്യത്തെ വരവിൽ വന്ന് പോകുന്ന സമയത്ത് ദൂരയാത്ര ചെയ്ത് പോകാൻ നേരത്ത് അവരോട് പറഞ്ഞു, നിങ്ങളുടെ വെയിറ്റ് ചെയ്യണം, പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വരും, വലിയ ദാനങ്ങളെ തരും. അപ്പോൾ അപ്പോൾ കർത്താവ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന താലന്ത് എന്താണ്? അത് അവന്റെ കൃപാദാനമാണ്, അത് ശുശ്രൂഷകൾക്കുള്ള വരമാണ്. അതുപോലെ തന്നെ അത് എന്താ പറയുന്നത്, നമ്മുടെ ആത്മീക വളർച്ചയ്ക്കും വിശുദ്ധീകരണത്തിനുമുള്ള കൃപാദാനങ്ങൾ കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് സ്പിരിച്വൽ പ്രിപ്പറേഷൻ. ആ സ്പിരിച്വൽ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് അവന്റെ വരവിനായി നമ്മൾ കാത്തിരിക്കുകയും നമ്മുടെ വിളക്കിൽ എണ്ണയുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും, അതായത് ഈ പഠിക്കുന്നതൊക്കെ ജീവിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും. ഇപ്പം എത്രയോ വചനം കേൾക്കുന്നുണ്ടല്ലേ, ഞാൻ തന്നെ എന്തോരം പ്രസംഗിക്കുന്നത്, എന്തുമാത്രം പ്രസംഗിക്കുന്നത്, ഒരേ കാര്യം തന്നെയാ, എന്നാലും എന്തുമാത്രം പ്രസംഗിക്കുന്നത്. നിങ്ങളോ ഒരേ കാര്യം തന്നെയാ, ഒരേ കാര്യം ഒരു കാര്യമോ പറയാനുള്ളൂ. അത് പല രീതിയിൽ പറയുന്നത്, ഒരാൾക്ക് ഒരു രീതിയിൽ പറഞ്ഞാൽ മനസ്സിലാകുന്നു, വേറൊരാൾക്ക് വേറെ രീതിയിൽ പറഞ്ഞാലാ മനസ്സിലാകുന്നത്. അതുകൊണ്ട് സുവിശേഷത്തിൽ തന്നെ ഒരേ കാര്യം തന്നെയാണ് ഓരോ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്, ഒരേ കാര്യം തന്നെ. എത്ര മാത്രമാണ് കേൾക്കുന്നത് അല്ലേ, എത്രമാത്രം എന്നെ നോക്കിയാൽ ഞാൻ എത്രമാത്രം പ്രസംഗിക്കുന്നത്, ഇതെല്ലാം എനിക്ക് പ്രയോജനം ഇല്ലാതാകുന്ന അവസ്ഥ ആലോചിച്ച് നോക്കി. ഈ വിളക്ക് എടുത്തുകൊണ്ട് ഞാൻ ചുറ്റുപാട് നടന്നിട്ട് എനിക്കത് ജീവനായി കത്തിയില്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് എന്താണ്? എനിക്ക് തന്നിരിക്കുന്ന കൃപാദാനങ്ങളുടെ വിനിയോഗം എങ്ങനെയാന്നുള്ളതാണ്. ഇത് ഇപ്പം ഇത് എൻ്റെ കൃപയാണ്, എൻ്റെ പണിയാണ്. ഇപ്പം എന്നോട് ഒരാൾ പറഞ്ഞു, ഒരു പ്രസംഗം തയ്യാറാക്കാൻ ഞാൻ പതിനേഴ് മണിക്കൂറാണ് ചെലവാക്കുന്നത്. ഞാൻ ആലോചിച്ചു, എട്ട് മണിക്കൂർ വർക്ക് ചെയ്താൽ ആയിരം രൂപ, എട്ട് എട്ടും പതിനാറ്, രണ്ടായിരം രൂപ. ഇത്തിരി സ്റ്റാൻഡേർഡ് വർക്ക് ആയതുകൊണ്ട് ബ്ലൂ കോളർ അല്ല വൈറ്റ് കോളർ അല്ലേ, വൈറ്റ് കോളർ ആയതുകൊണ്ട് കുറച്ചുകൂടെ കിട്ടുമായിരിക്കും അല്ലേ. ഒരു ആവറേജ് എല്ലാം കൂടെ കൂട്ടി ഒരു രണ്ടായിരം മൂവായിരം രൂപ പണിയാണ് പുള്ളി പതിനേഴ് വർഷം പതിനേഴ് മണിക്കൂർ കൊണ്ട് ചെയ്യുന്നത്. ഞാൻ ഒരു മിനിറ്റിന്റെ പണി പോലും ചെയ്യാറില്ല. അപ്പൊ സത്യമായിട്ട് ഒരു മിനിറ്റിന്റെ പണി പോലും ചെയ്യാറില്ല. എന്നെ ഒരു മൂന്നാലാഴ്ചയായിട്ട് എൻ്റെ തലയിൽ കിടക്കുന്ന ഒരു കാര്യമാണ് കർത്താവിന്റെ ഓരോന്നിന്റെ എങ്ങനെ ഒരുങ്ങാന്നുള്ളത്. അത് ആ സമയത്ത് ഇങ്ങനെ വരുവാണ്. അതിന് എൻ്റെ ഒരു എഫേർട്ടും ഇല്ല, ഒരു എഫേർട്ടും ഇല്ല. അപ്പൊ പിന്നെ എനിക്ക് എന്ത് കൂലിയാവുള്ള? ഒരു കൂലിയില്ല. കാരണം കർത്താവ് സൗജന്യമായിട്ട് തരുന്നു, സൗജന്യമായിട്ട് കൊടുക്കുന്നു. അപ്പൊ ഇതിനകത്ത് ജഡം, ജഡത്തിന്റെ കാഴ്ചപ്പാട്, അതിന്റെ പ്രിപ്പറേഷൻ ഒന്നുമില്ല. ഓക്കെ, ഇന്ന് ഇവിടെ വന്നു, ഇവിടെ ഉള്ളൊരു ബൈബിൾ എടുത്തു, അത്രേ ഉള്ളൂ. ഓൾറൈറ്റ്. അപ്പോൾ ദൈവത്തിന്റെ കൃപാദാനമാണെങ്കിൽ നമുക്കതിന് കണക്കില്ല, അത് നൽകപ്പെടുന്നതിന് കണക്കില്ല. അത് അഞ്ച് കൊടുത്താൽ പത്തായിട്ട് വർദ്ധിക്കും. സൗജന്യമായിട്ട് കൊടുത്തു നോക്കി അഞ്ചും പത്തും ഇരുപത്തഞ്ചുമായിട്ട് അത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. നിങ്ങളിത് എൻ്റെ എഫേർട്ട് എന്ന് പറഞ്ഞ് വില പേശിക്കോ, ഉള്ളതും കൂടെ എടുത്തു മാറ്റപ്പെടും. അപ്പൊ നമ്മൾ കർത്താവിന് പറഞ്ഞ് വിതയ്ക്കുന്നിടത്ത് കൊയ്യുകയും വിതയ്ക്ക വിതറാത്തിടത്ത് ചേർക്കുകയും ചെയ്യുന്ന ചെയ്യുന്നവൻ, ഞാൻ അധ്വാനിച്ചിട്ട് ഞാൻ ഇപ്പോഴും കഷ്ടപ്പെടുക എന്ന് പറഞ്ഞു നോക്കി ഉള്ളതും കൂടെ എടുത്തു മാറ്റപ്പെടും. അപ്പോൾ താലന്തുകളുടെ വിനിയോഗം എന്ന് പറയുന്നത് ദൈവം നമുക്ക് നൽകുന്ന കൃപാദാനങ്ങളെ കണക്ക് പറയാതെ അത് വിനിമയം ചെയ്യുവാൻ, കണക്ക് പറയാതെ വിനിമയം ചെയ്യുവാൻ. എൻ്റെ അധ്വാനത്തിന് കണക്കില്ല. എന്തുകൊണ്ട് കണക്കില്ല? ഞാൻ അധ്വാനിക്കുന്നതേ ഇല്ല. കാരണം എല്ലാ അധ്വാനവും കർത്താവിൻ്റെയാണ്, എല്ലാ അധ്വാനവും. ഇപ്പൊ നമുക്ക് ലഭിച്ചിരിക്കുന്ന ജീവന്റെ വചനം എന്ന് പറയുന്ന കർത്താവിൻ്റെയാണ്, അവന്റെ അധ്വാനമാണത്.
അതെല്ലാ മനുഷ്യർക്കും അവൈലബിൾ ആണ്. നിങ്ങൾ എല്ലാവരും ജീവന്റെ വചനം പറയുന്നവരും ജീവന്റെ വചനം പ്രസംഗിക്കുന്നവരും അതെല്ലാം കത്തിക്കുന്നവരും ആകണം. കത്തിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, എവിടെയെങ്കിലും ഇട്ട് കൂട്ടിയിട്ട് കത്തിക്കാന്നല്ല, നമ്മുടെ ഉള്ളിൽ അത് ജീവനായി കത്തണമെന്നാണ് അതിനർത്ഥം. ഓക്കെ, അപ്പോൾ പ്രിപ്പറേഷന്റെ ഒരു ഭാഗമാണ് ഈ അനുഗ്രഹങ്ങളുടെ പങ്കുവെക്കൽ. അനുഗ്രഹങ്ങളുടെ പങ്കുവെക്കൽ എന്ന് പറയുന്നത് അത് അത് വളരെയധികം അതിനെ വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സഭയിലെ ഒരു പ്രത്യേകമായ ഒരു സ്റ്റാൻഡ് കൂടെയാണ്. യാതൊരു തരത്തിലുള്ള പെയ്ഡ് മിനിസ്ട്രീസ് നമ്മുടെ ചർച്ചിനകത്തില്ല. പ്രാർത്ഥിക്കുന്നതിനോ പ്രസംഗിക്കുന്നതിനോ ശുശ്രൂഷിക്കുന്നതിനോ യാതൊരു വിധത്തിലുള്ള പെയ്ഡ് മിനിസ്ട്രിയുമില്ല. എല്ലാം കർത്താവിന് എന്ന പോലെ ചെയ്യുന്നത് ഒരു ആരാധനയാണ്, ഒരു സ്തുതിസ്തോത്ര യാഗമാണ്. അപ്പോൾ അതിനകത്ത് ഇല്ലാത്തവരും കഷ്ടപ്പെടുന്നവരും ഉണ്ടെങ്കിൽ നമ്മൾ അതിനോട് ആ ആളുകളോട് സഹകരിക്കും എന്നുള്ളതല്ലാതെ it's not a paid work, ഒന്നുമല്ല. എല്ലാം കർത്താവിന്റെ ദാനമാണ്. നാം കർത്താവിന്റെ അധ്വാനിക്കുന്നതിന് കണക്കില്ല. കാരണം എൻ്റെ അധ്വാനമല്ല, അത് കർത്താവിന്റെ അധ്വാനമാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ആ താലന്തുകളുടെ ഉപമയിലെ ആ റിബല്യസ് മൈൻഡാണ് നമ്മൾ ഇന്ന് ഇന്ന് ഈ പെന്തക്കോസിലൊക്കെ കൂടുതലും കാണുന്നത്. റിബല്യസ് മൈൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പ്രതിഫലം വേണം, എനിക്ക് പ്രതിഫലം വേണം, ഞാൻ അധ്വാനിച്ചത് എന്റെയാണ്, അത് നീ തട്ടിപ്പറിക്കാൻ വരികയാണ്. അതാണ് ഈ മനുഷ്യൻ യജമാനോട് പറയുന്നത്, നീ വിതയ്ക്ക് വിതയ്ക്കാത്തിടത്ത് കൊയ്യുകയും വിതറാത്തിടത്ത് ചേർക്കുകയും ചെയ്യും. നീ ഒരെണ്ണം എൻ്റെ തന്നിട്ട് അത് നാലാക്കി മേടിക്കാൻ നടക്കുവാണല്ലേ എന്നാ ഇവൻ ചോദിക്കുന്നത്. കാരണം അധ്വാനിക്കുന്ന മുഴുവൻ ഞാനും കൊണ്ടുപോകുന്ന മുഴുവൻ. അപ്പൊ ഇവരെന്ത് ചെയ്യും? പൈസ ഇല്ലെങ്കിൽ പ്രസംഗിക്കില്ല, ആൾക്കാരില്ലെങ്കിൽ പോവില്ല, അവര് ധനവാന്മാരാകാനൊരു വഴിയില്ലെങ്കിൽ ശുശ്രൂഷ പിന്നെ വേണ്ടെന്ന് വെക്കും. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അത് കുഴിച്ചിടുന്നത് ഞാൻ ഒരു വ്യക്തി അങ്ങനെ ചെയ്യുമോ എന്നുള്ളതിനേക്കാളും പെന്തക്കോസ് സഭ ആകമൊത്തം നോക്കിയാൽ ഇപ്പൊ അതാ സംഭവിച്ചേക്കുന്നത്. ഒത്തിരി കൃപാദാനങ്ങളോട് ഒരു കാലത്ത് ഇറങ്ങി വന്നിട്ട് ഇന്ന് അതൊന്നും പ്രയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഉള്ളതും കൂടി എടുത്തു മാറ്റപ്പെട്ടൊരവസ്ഥയിലേക്ക് വന്നത് ഈ കൃപാ കൃപാദാനങ്ങളെല്ലാം കച്ചവടമായി പോയതുകൊണ്ടല്ലേ. നിങ്ങൾ ആലോചിക്കുക, ഒരാൾക്കൊരു പ്രവചനവരം കർത്താവ് കൊടുത്താൽ അത് കർത്താവ് കൊടുത്തതുപോലെയല്ല, ഇവൻ കഷ്ടപ്പെടുത്തി സമ്പാദിച്ച പോലെയാണ് ഇവൻ അതിന് പ്രതിഫലം ഉണ്ടാക്കുന്നത്. അതായത് പ്രസംഗിച്ച് പ്രസംഗിച്ച് പ്രവചിച്ച് പ്രവചിച്ച് പണമുണ്ടാക്കി വലിയ വലിയ മാളികകൾ കെട്ടി ഒരു വലിയ മുതലാളിമാരായ മാറും. അപ്പൊ കർത്താവ് ഇന്ന് ഉള്ളതും കൂടെ വലിച്ചു പറിച്ച് കളഞ്ഞു. ഇപ്പൊ പെന്തക്കോസിൽ ആകെയുള്ളത് കുറച്ച് ശബ്ദമാണ്. ജീവൻ പ്രത്യാശയെക്കുറിച്ച് പറഞ്ഞാൽ ആർക്കും മനസ്സിലാകുന്നത് പോലുമില്ല. പ്രത്യാശയെക്കുറിച്ച് പറഞ്ഞിട്ട് മനസ്സിലാകാത്ത ഒരു സമൂഹമായിട്ട് ഇത് മാറി. സ്വർഗത്തിൽ പോകുന്ന ഉറപ്പില്ലാത്ത കാത്തിരിക്കാത്ത ഒരു സംഘമായിട്ട് ഇത് മാറി. എങ്ങനെ മാറി? ഉള്ളതും കൂടെ എടുത്തു കളയപ്പെട്ടതാണ്. കാരണം ഈ വിതയ്ക്കാത്തിടത്ത് കൊയ്യുകയും വിതറാത്തിടത്ത് ചേർക്കുകയും ചെയ്യുന്നവനാണ് ദൈവമെന്ന് അവർ ചിന്തിച്ചു.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ചുറ്റും ആളുകൾ വീണ് കിടക്കുന്നത്, ആളുകൾ എന്നുള്ളതിനേക്കാൾ ഈ സഭകളും പ്രസ്ഥാനങ്ങളും കർത്താവിന് വേണ്ടിയുണ്ടായ ഉണർവ് പ്രസ്ഥാനങ്ങളും ഒന്നും ഇന്ന് അതിന്റെ പൊടി പോലും ഇല്ലാത്തതിന്റെ കാരണം ഈ ജീവനിൽ ജീവൻ വ്യാപരിക്കാത്തത് കൊണ്ടാണ്, ക്രിസ്തുവിന്റെ ധനം വിനിയോഗം ചെയ്യപ്പെടാത്തത് കൊണ്ടാണ്. ഇപ്പൊ നമ്മൾ തുടങ്ങാം, നമുക്ക് വേണമെങ്കിൽ തുടങ്ങാം അല്ലേ? രണ്ട് പാട്ട് പാടാവുന്നവരെ പിടിച്ച് ഒരു സ്ഥലത്തിരുത്തി കുറെ ഹാർമോണിയം ഗിറ്റാറും കീബോർഡും എല്ലാം കൊടുത്ത് രണ്ട് മൈക്കും വെച്ച് ഒരു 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 വിൻഡോ അതായിരിക്കും. ഇപ്പൊ രാവിലെ അവർ മാത്രം പാടും, ബാക്കിയുള്ളവരിരുന്ന് ഉറങ്ങും, ഓഫാക്കി വെക്കും. ഇപ്പൊ യൂട്യൂബ് വർഷിപ്പ് എന്ന് പറഞ്ഞൊരു പ്രത്യേക പ്രതിഭാസമുണ്ട്. യൂട്യൂബിൽ അങ്ങോട്ടൊന്നും പറയണ്ട, എല്ലാം ഇങ്ങോട്ട് കേട്ടോണം, നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ പ്രാർത്ഥന ആവശ്യം എന്താണെന്ന് അവർക്കറിയത്തില്ല, നമ്മൾ ആരാന്നറിയത്തില്ല, നമ്മൾ ചാകാൻ കിടക്കുവാണോന്ന് അറിയത്തില്ല, നമുക്ക് പ്രാണനുണ്ടോ എന്ന് പോലും പരിശോധിക്കാൻ അവിടെ നിന്ന് ആർക്കും സാധിക്കില്ല. നമ്മുടെ അവസ്ഥ എന്താന്ന് ആർക്കും അറിയണ്ട. സഹോദരനെ നോക്കണ്ട, സഹോദരന്റെ ആവശ്യം എന്താണെന്ന് അറിയണ്ട. അവൻ ആത്മീകമായി ഡെഡ് ആയിക്കൊണ്ടിരിക്കുകയാണോ, അവൻ പല സ്വാധീനങ്ങളിലാണോ, യൂട്യൂബ് ഓഫ് ചെയ്തിട്ട് അവൻ വേറെ എന്തായാലും ആണോ കേൾക്കുന്നത്, ഇതൊന്നും അറിയണ്ട. ഉത്തരവാദിത്വമില്ലാത്ത കച്ചവടം മാത്രമായിട്ട് ഇന്ന് ഈ സംഭവങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന അന്ത്യകാലത്തിന്റെ ഏറ്റവും വലിയ അടയാളങ്ങളിൽ ഒന്നാണ് ഈ കച്ചവടം, സുവിശേഷത്തിന്റെ കച്ചവടം എന്ന് പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, യൂട്യൂബിലൂടെ ഒരു സഭ ഒരിക്കലും ഉണ്ടാവില്ല. ഒരു സഭ എന്ന് പറയുന്ന അനേകം അവയവങ്ങൾ ചേർന്നുണ്ടാകുന്നതാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഇന്ന് പറഞ്ഞത്, ഇന്ന് എനിക്ക് നേരത്തെ പോകണം എന്നുള്ളത് കൊണ്ട് മൂപ്പന്മാരുടെ പ്രബോധനങ്ങൾ ഇതിന് ശേഷം ആയിക്കോട്ടെ എന്ന് പറയാൻ കാരണം കാരണം അത് പ്രധാനമാണ്. എല്ലാ മനുഷ്യരിൽ നിന്നും കർത്താവ് സംസാരിക്കുന്ന എല്ലാ വാക്കുകളും നമുക്ക് അതുപോലെ പ്രധാനമാണ്. ഓക്കെ, അപ്പോൾ കൃപാദാനങ്ങളുടെ വിനിയോഗം നമ്മൾ ചെയ്യുന്നവരായി കാണപ്പെടുക എന്നുള്ളത് കർത്താവിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പാണ്. അധ്വാനിക്കുന്നവരായി കാണപ്പെടുക, വിനിമയം ചെയ്യപ്പെടുന്നവരായി കാണപ്പെടുക, കൃപാദാനങ്ങളെ പങ്കുവെക്കുന്നവരായി കാണപ്പെടുക. ക്രിസ്തു നമുക്ക് തന്നിട്ടുള്ള വിശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള യാഗങ്ങൾ, വിശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള ദാനങ്ങൾ ചെയ്യുന്നവരായി കാണപ്പെടുക. ഓക്കെ, ഇനി മൂന്നാമത്തെ എക്സാമ്പിൾ നമ്മൾ കാണുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തൊന്നാമത്തെ വാക്യമാണ്. ഓക്കെ, നമുക്ക് മുപ്പത്തൊന്നാമത്തെ വാക്യം മാത്രം വായിക്കാം. അതൊരു വലിയ കഥയാണ്, പത്ത് വാക്യങ്ങളോളം അതേ കാര്യമാണ് പറയുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചിന്റെ മുപ്പത്തി ഒന്ന് ഞാൻ വായിക്കാം, ഒരു മിനിറ്റ്. ആ വായിച്ചോ.
മനുഷ്യപുത്രൻ തന്റെ തേജസ്സോടെ സകല വിശുദ്ധ ദൂതന്മാരുമായി വരുമ്പോൾ അവൻ തന്റെ തേജസ്സിന്റെ സിംഹാസനത്തിൽ ഇരിക്കും. സകല ജാതികളെയും അവന്റെ മുൻപിൽ കൂട്ടും. അവൻ അവരെ ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നത് പോലെ വേർതിരിച്ച് ചെമ്മരിയാടുകളെ തന്റെ വലത്തും കോലാടുകളെ ഇടത്തും നിർത്തും.
ഓക്കെ, ഈ വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അവസാനം എക്സാമിനേഷൻ ഓഫ് ഫെയ്ത്ത് എന്ന് പറയുന്നത് വർക്ക് വെച്ചാണ്.
അപ്പോൾ കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്നവര് നമ്മൾ മനസ്സിൽ കരുതേണ്ട ഒരു വാക്യമാണ്. പല ആൾക്കാരും പറയുന്നത് ഇത് യഹൂദന്മാരോടുള്ളതാണ്. എനിക്കത് വിശ്വാസമൊന്നുമില്ല. കാരണം യേശു കർത്താവ് പറഞ്ഞതല്ല എനിക്ക് വേണ്ടിയാന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഈ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം മുഴുവൻ യഹൂദന്മാർക്ക് യഹൂദന്മാരോടുള്ളതാണ്, അത് നമുക്കുള്ളതല്ലെന്നും പറഞ്ഞ് എന്താ ഒരു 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 ടീച്ചിങ് ഉണ്ട്. സഹോദരങ്ങളെ, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും നമുക്ക് മാറ്റിവെക്കാൻ ഒരു ഒരു വചനവും ഇല്ല. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇത് യഹൂദന്മാരുടെ മാത്രമാണ്? എവിടെയെങ്കിലും അങ്ങനെ എഴുതിയിട്ടുണ്ടോ? അവസാനം എന്താ പറയുന്നത്? ഏറ്റവും അവസാനം പറയുന്നത്, ഞാൻ നിങ്ങളെ പഠിപ്പിച്ചതൊക്കെയും സകല ജാതികളോട് സുവിശേഷം പറയുമ്പോൾ എന്ത് പറയണം? ഞാൻ നിങ്ങളെ പഠിപ്പിച്ചതിലെ ഇരുപത്തഞ്ചാമത്തെ അധ്യായം മാറ്റി വെച്ച് ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ ജാതികളെ പഠിപ്പിക്കണം എന്നാണോ അവിടെ എഴുതിയേക്കുന്നത്? സകല ജാതികളോടും പ്രസംഗിക്കാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞ ഓരോ വാക്കും അവരെ പഠിപ്പിച്ച് ശിഷ്യരാക്കണം എന്നാ പറഞ്ഞത്. അപ്പോൾ വിശ്വാസത്താലാണ് നീതീകരണം, പ്രവൃത്തിയാലല്ല. ഓക്കെ, പക്ഷെ അവസാനം കർത്താവ് നമ്മുടെ വിശ്വാസം ജെന്യുവിൻ ആണോ എന്ന് നോക്കുന്നത് ഈ വലതുവശത്തും ഇടതുവശത്തും തിരിച്ചാ നോക്കുന്നത്. അപ്പം അനുസരണത്തിന് വേണ്ടിയാണ് നമ്മളെ ജീവിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, അനുസരണത്തിന് വേണ്ടിയാണ് നമ്മളെ ജീവിപ്പിച്ചിരിക്കുന്നത്. ആ അനുസരണം നമ്മളിത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ? അപ്പൊ എന്തനുസരണമാണ്? നമുക്കറിയാം, പുതിയ നിയമത്തിൽ ഒറ്റ കൽപ്പനയിലേക്കാണ് ഈ പുതിയ നിയമം മുഴുവൻ ചുരുങ്ങുന്നത്. അതെന്താണ്? നിന്നെ പോലെ നീ നിന്നെ എങ്ങനെയാണോ കർത്താവ് സ്നേഹിച്ചത് അതേപോലെ നീ നിന്റെ സഹോദരനെ സ്നേഹിക്കുക. അതെങ്ങനെയാ റിഫ്ലക്റ്റ് ആവുന്ന നോക്കിയേ, ഞാൻ വിശന്ന വിശക്കുന്നവനായിരുന്നു, നിങ്ങൾ എനിക്ക് ആഹാരം തന്നു. അപ്പോൾ ലൈഫ് എക്സ്റ്റെൻഡഡ് ആവുക. അതൊരു പ്രവൃത്തിയല്ല, അതും കണക്കൂട്ടി വെക്കാവുന്ന ജഡത്തിന്റെ ഒരു പ്രവൃത്തിയല്ല, അതും കർത്താവിന്റെ വരവിന് വേണ്ടിയുള്ള നമ്മുടെ ഒരുക്കമാണ്. നമ്മുടെ ഇടയിൽ ഒരാളും ഇല്ലാത്തവരായി കാണപ്പെടരുത്, ആഹാരമില്ലാത്തവരായിരിക്കരുത്. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടണം, മിനിമം ആവശ്യങ്ങൾ നിറവേറ്റപ്പെടണം. അത് നമ്മുടെ ഉള്ളിൽ ആഗ്രഹം തോന്നണം. നമ്മളിലൊരാൾ ജയിലിലായി പോയാൽ ചിലപ്പോൾ തെറ്റ് ചെയ്തിട്ടായിരിക്കും, നമ്മളിൽ ഒരാളല്ലെങ്കിലും അല്ലെ. ശരിക്കും സഹോദരങ്ങളെ, പാപികളോടുള്ള നമ്മുടെ മനോഭാവമാണ് നമ്മൾ ശരിക്കും വീണ്ടെടുക്കപ്പെട്ടവരാണെന്ന് തെളിയിക്കുന്നത്, പാപത്തോടുള്ളതല്ല. പാപത്തോട് നമുക്കെല്ലാം വെറുപ്പാണ്. പാവങ്ങളോടുള്ള മനോഭാവം പോലെ തന്നെ പ്രധാനമാണ് പാപികളോടുള്ള മനോഭാവം. ഈ പാപത്തിൽ ജീവിക്കുന്നവരൊക്കെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നിസ്സഹായരുമാണ്, അടിമകളാണ്. അവർക്ക് രക്ഷപ്പെടണം. അവർക്ക് രക്ഷപ്പെടാനുള്ള വഴി നമ്മൾ മാത്രമാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവരെ രക്ഷപ്പെടുത്താനുള്ള വഴി ആലോചിക്കുന്നു. They don't know they are going to hell. അവർ പാപം ചെയ്യുമ്പോൾ അറിയുന്നില്ല അവർ നരകത്തിലേക്ക് പോവാണെന്ന്. അപ്പോൾ പാപം ചെയ്യുന്നവരെ നമ്മൾ അവരുടെ പാപങ്ങൾ എണ്ണുകയല്ല വേണ്ടത്, ആ പാപികളെ എങ്ങനെ രക്ഷിക്കാമെന്ന് ആലോചിക്കുകയാണ് വേണ്ടത്.
അപ്പോൾ പാപികളെ രക്ഷിക്കാൻ ഓക്കെ കർത്താവിന്റെ ആ ഒരു കരുണയോടെ അവരെ നോക്കുവാനും അവർക്ക് വേണ്ടി മരിക്കാനും, അതാ കർത്താവിന്റെ സ്നേഹം എന്ന് പറയുന്നത് അല്ലേ? ഒരു പാപിക്ക് വേണ്ടി മരിക്കാൻ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുന്ന കർത്താവിന്റെ സ്നേഹം. അവൻ പാപി, അവനോട് ഇടപെടുന്ന സൂക്ഷിച്ചു വേണമെന്നല്ല, അതല്ല, അവൻ പാപിയാ, അവന് വേണ്ടിയാണ് ഞാൻ മരിക്കേണ്ടതെന്ന്. അതാണ് ക്രിസ്തുവിന്റെ സ്നേഹം എന്ന് പറയുന്നത്. അപ്പൊ ഒരു പാപികളോട് ഇടപെടുമ്പോൾ ചിലപ്പോൾ നമുക്ക് നഷ്ടം വരും, ചിലപ്പോൾ അബദ്ധം പറ്റും, ചിലപ്പോൾ നമ്മൾ ജയിലിലായി പോകും. പക്ഷേ പാപികളോടുള്ള നമ്മുടെ ഇടപാടെന്ന് പറയുന്നത് എന്താണ്? അവരെ രക്ഷിക്കാൻ കർത്താവ് ഇടപെട്ട ഇടപെടലാണ്. ആ ഇടപെടലാണ് നമ്മുടെ ഉള്ളിലുള്ള സ്നേഹം, ക്രിസ്തുവിന്റെ സ്നേഹം എന്ന് പറയുന്നത്. ക്രിസ്തുവിന്റെ സ്നേഹം സകല ലോകപരമായ വിവേകത്തോടു കൂടി അല്ല വരുന്നത്. ലോകപ്രകാരം ഒന്നുമില്ലാത്തവരാണ് ക്രിസ്തുവിന്റെ വിവേകവും സ്നേഹവും കാണിക്കുന്നത്. അത് ഓരോ ആത്മാക്കളുടെയും എന്താ ദൈവികമായ ധനം, അതിന്റെ വില കണക്ക് കൂട്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്ന ഓരോ ആത്മാക്കൾക്കും ഈ ഭൂമിയെക്കാളും വിലയുണ്ട്. അവർ നശിച്ചു പോകാൻ പറ്റത്തില്ല. നമുക്ക് എന്ത് കഷ്ടത ഉണ്ടായാലും ഒരാൾ നശിച്ചു പോകരുത്. കാരണം ക്രിസ്തുവിന്റെ സ്നേഹം നമ്മളെ നിർബന്ധിക്കുന്നത് വേറൊരാൾക്ക് വേണ്ടി മരിക്കാനാണ്. ഈ സ്നേഹത്തിലേക്കുള്ള വളർച്ചയാണ് നമ്മുടെ വിശുദ്ധീകരണം എന്ന് പറയുന്നത്. ഇത്രയും വാക്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇതിന്റെ അടുത്ത ഭാഗം അടുത്ത ആഴ്ച നമുക്ക് ദൈവം അനുവദിച്ചാൽ നമുക്ക് കേൾക്കാം. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള കാര്യങ്ങൾ മൂപ്പന്മാർ നിർവഹിക്കുന്നതായിരിക്കും. God bless you all.